നമസ്കാരം. അമേരിക്ക കണ്ടുപിടിച്ചത് ആരാണ് എന്ന് ആരോട് ചോദിച്ചാലും എല്ലാവരും പറയും കൊളംബസ് ആണ്, ക്രിസ്റ്റഫർ കൊളംബസ് ആണ്. എന്നാൽ നമ്മൾ ഇന്നറിയുന്ന USA എന്ന് പറയുന്ന രാജ്യത്ത്, അല്ലെങ്കിൽ ഇന്നത്തെ അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഒരു ഭാഗത്ത് പോലും ക്രിസ്റ്റഫർ കൊളംബസ് കാല് കുത്തിയിട്ട് പോലുമില്ല. ക്രിസ്റ്റഫർ കൊളംബസ് കണ്ടുപിടിച്ചു എന്ന് പറയുന്നത് വടക്കേ അമേരിക്ക, തെക്കേ അമേരിക്ക ഭൂഖണ്ഡങ്ങളെ മുഴുവനായിട്ടാണ്. നമുക്കറിയാം, വടക്കേ അമേരിക്ക എന്ന് പറയുന്ന ഭൂഖണ്ഡത്തിൽ ഉൾപ്പെടുന്നതാണ് അമേരിക്ക എന്ന് പറയുന്ന രാജ്യവും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അമേരിക്ക എന്ന് പറയുന്ന രാജ്യവും ആദ്യം ആര് കണ്ടുപിടിച്ചു എന്ന് ചോദിച്ചാൽ ക്രിസ്റ്റഫർ കൊളംബസ് ആണ് എന്ന് പറയുന്നതിൽ വലിയ തെറ്റൊന്നും ഇല്ല എന്ന് തോന്നും. എന്നാൽ ഈ ക്രിസ്റ്റഫർ കൊളംബസ് എവിടെയൊക്കെയാണ് ചെന്നത് എന്ന് നമ്മൾ പഠിക്കുമ്പോൾ വാസ്തവത്തിൽ ഏതാനും ഇന്നത്തെ കരീബിയൻ പ്രദേശങ്ങളിലുള്ള വളരെ ചെറിയ രാജ്യങ്ങളിൽ, അതായത് ബഹാമസ് പോലെയുള്ള പ്രദേശങ്ങളിലാണ് ക്രിസ്റ്റഫർ കൊളംബസ് ചെല്ലുന്നത്. അതായത് വളരെ ചെറിയ ഐലൻഡുകളിൽ. ഈ വടക്കേ അമേരിക്കയുടെയോ തെക്കേ അമേരിക്കയുടെയോ പ്രദേശങ്ങളിൽ പോലും ഇദ്ദേഹം എത്തുന്നില്ല. ചിലർ പറയുന്നുണ്ട് ഇദ്ദേഹം നാലാമത് വന്നപ്പോൾ ഇപ്പോഴത്തെ വെനസ്വേല എന്ന് പറയുന്ന രാജ്യത്തും ചെന്നിരുന്നു എന്ന് പറയുന്നവരുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് സൗത്ത് അമേരിക്കയും കൂടി എടുക്കാം. എന്നാൽ നോർത്ത് അമേരിക്കൻ ഭൂഖണ്ഡം മുഴുവൻ നമ്മൾ എടുത്താൽ അതൊന്നും ക്രിസ്റ്റഫർ കൊളംബസ് കണ്ടിട്ട് പോലുമില്ല. എന്നാൽ പലരും കരുതുന്നത് എന്താണ്, അമേരിക്ക കണ്ടുപിടിച്ചത് ക്രിസ്റ്റഫർ കൊളംബസ് ആണ് എന്ന് പറയുമ്പോൾ മിക്കവരും ചിന്തിക്കുന്നത് അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തേക്കാണ് ഇദ്ദേഹം നേരെ പോയത് എന്നൊക്കെയാണ്. ക്രിസ്റ്റഫർ കൊളംബസ് ആകെ ചെന്നത് വളരെ ചെറിയ ഐലൻഡുകളിൽ മാത്രമാണ് എന്നുള്ളതാണ്. വേറൊരു കാര്യവുമുണ്ട്, ഇന്ത്യയിലേക്കെന്നും പറഞ്ഞാണ് ക്രിസ്റ്റഫർ കൊളംബസ് പോകുന്നത് എന്ന് നമുക്കറിയാം. മരിക്കുന്നത് വരെയും അദ്ദേഹം വിചാരിച്ചു വെച്ചിരുന്നത് ഞാൻ ഇന്ത്യയിലേക്കുള്ള വഴി കണ്ടുപിടിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ഇന്ത്യയിലാണ് ഞാൻ, അതായത് നമ്മുടെ ഇന്നത്തെ ഭാരതം ഉൾപ്പെടുന്ന പ്രദേശങ്ങളിലൊക്കെയാണ് ഞാനെന്നുള്ളൊരു വിശ്വാസമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. എന്നാൽ താൻ ചെന്നെത്തിയിരിക്കുന്നത് ഒരു പുതിയ ഭൂഖണ്ഡത്തിന്റെ ഭാഗങ്ങളിലാണ് എന്നൊന്നും ഇദ്ദേഹത്തിന് മരിക്കുന്നത് വരെയും അറിവുണ്ടായിരുന്നില്ല. ഇദ്ദേഹത്തെ പോലെ തന്നെ മറ്റൊരു എക്സ്പ്ലോറർ ആയിരുന്ന അമേരിഗോ വെസ്പൂച്ചി എന്ന് പറയുന്ന ഒരു എക്സ്പ്ലോററാണ് ഈ ക്രിസ്റ്റഫർ കൊളംബസ് ചെന്നത് ഒരു പുതിയ ഭൂഖണ്ഡങ്ങളിലായിരിക്കാം എന്നുള്ള അഭിപ്രായമൊക്കെ ഉന്നയിക്കുന്നത് ഇദ്ദേഹമാണ്. അങ്ങനെയാണ് ഇദ്ദേഹത്തിന്റെ പേരിൽ നിന്ന് അമേരിക്ക എന്നുള്ളൊരു പേര് ഈ ഭൂഖണ്ഡങ്ങൾക്ക് മുഴുവൻ വരുന്നത്. സൗത്ത് അമേരിക്ക അല്ലെങ്കിൽ നോർത്ത് അമേരിക്ക, അല്ലെങ്കിൽ പിന്നീട് നമ്മൾ ഈ USA എന്ന് പറയുന്ന രാജ്യത്തിനെ തന്നെ പൊതുവെ അമേരിക്ക എന്ന് വിളിക്കുന്നു. ഇതൊക്കെ വാസ്തവത്തിൽ ക്രിസ്റ്റഫർ കൊളംബസിന്റെ പേരിൽ വരേണ്ടിയിരുന്നത് പിന്നീട് ഇങ്ങനെ ഒരു അഭിപ്രായം ആരാഞ്ഞ അമേരിഗോ വെസ്പൂച്ചിയുടെ പേരിലേക്കായി എന്ന് പറയാം. ഇദ്ദേഹവും നിരവധി പര്യവേഷണങ്ങളും കാര്യങ്ങളും ഒക്കെ നടത്തുന്നുണ്ട്. ക്രിസ്റ്റഫർ കൊളംബസിനെ പോലെ തന്നെ പറയാനുള്ള ചരിത്രം ഇദ്ദേഹത്തിനുമുണ്ട്. നോർത്ത് അമേരിക്കൻ ഭൂഖണ്ഡവും സൗത്ത് അമേരിക്കൻ ഭൂഖണ്ഡവും ഒക്കെ കണ്ടുപിടിച്ചത് ക്രിസ്റ്റഫർ കൊളംബസ് ആണ് എന്ന് പറയുന്നത് വാസ്തവത്തിൽ എങ്ങനെയിരിക്കും? അതായത് ഒരാള് ആദ്യമായിട്ട് ശ്രീലങ്കയിലേക്ക് കടന്നു വന്നു എന്ന് കരുതുക. അപ്പൊ പിൻകാലത്ത് നമ്മൾ പറയുകയാണ് ഏഷ്യ മുഴുവൻ കണ്ടുപിടിച്ചത് ഇദ്ദേഹമാണ്. അതായത് ഇന്ത്യ കിടക്കുന്നുണ്ട്, ചൈന കിടപ്പുണ്ട്, റഷ്യ കിടപ്പുണ്ട്, ഇങ്ങനെ നിരവധി പ്രദേശങ്ങളുണ്ട്. അപ്പൊ ഇതെല്ലാം ഉൾപ്പെടുന്ന ഏഷ്യ മുഴുവൻ കണ്ടുപിടിച്ചത് ഈ ശ്രീലങ്കയിൽ വന്നയാളാണെന്ന് പറഞ്ഞാൽ എങ്ങനെയിരിക്കും? ഇതുപോലെ തന്നെയാണ് കരീബിയനിലെ ഏതാനും ഐലൻഡുകളിൽ വന്നിറങ്ങിയ ക്രിസ്റ്റഫർ കൊളംബസ് ആണ് അമേരിക്കൻ ഭൂഖണ്ഡങ്ങൾ മുഴുവൻ കണ്ടുപിടിച്ചത് എന്ന് പറയുന്നത്. എങ്കിലും ഇങ്ങനെ പറയപ്പെടുന്നതിന്റെ കാരണം എന്താണ്? ഒരു 5 നൂറ്റാണ്ട് പുറകോട്ടെടുത്താൽ അല്ലെങ്കിൽ AD 1500കളോടൊക്കെ അനുബന്ധിച്ചാണ് ഭൂമി ഉരുണ്ടിട്ടായിരിക്കാം എന്നുള്ളൊരു സാധ്യത പലരും വിശ്വസിച്ചെങ്കിലും അല്ലെങ്കിൽ പരിഗണിച്ചെങ്കിലും തുടങ്ങുന്നത്. മിക്കവാറും നമ്മുടെ ഭൂമിക്ക് ഒരു ഗോളാകൃതി ആയിരിക്കാമെന്ന് പലരും പറഞ്ഞു തുടങ്ങുന്ന ഒരു സമയമാണ്. അതിലൊരല്പമെങ്കിലും വിശ്വാസം ആദ്യം വന്ന ഒരാളായിരുന്നു ക്രിസ്റ്റഫർ കൊളംബസ് എന്ന് പറയുന്നത്. അന്നത്തെ വേൾഡ് മാപ്പ് എന്ന് പറഞ്ഞാൽ ഒട്ടും കൃത്യമായിരുന്നില്ല, വളരെ പഴയ കാലമാണ്. പല ഭൂഖണ്ഡങ്ങൾക്കും രാജ്യങ്ങൾക്കുമൊക്കെ വാസ്തവത്തിലുള്ള രൂപത്തിൽ നിന്നൊക്കെ വലിയ വ്യത്യാസമുണ്ടായിരുന്നു. അപ്പോൾ ഗോളാകൃതിയിലുള്ള അല്ലെങ്കിൽ ഒരു ഗ്ലോബിന്റെ രീതിയിലേക്ക് ഇവർ മാപ്പ് വരച്ചപ്പോഴും അതിൽ ഈ സൗത്ത് അമേരിക്ക, നോർത്ത് അമേരിക്ക ഭൂഖണ്ഡങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം അത് യൂറോപ്യൻ പര്യവേഷകരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു പ്രദേശങ്ങൾ ഉണ്ടോ ഇല്ലയോ എന്ന് പോലും അറിയില്ല. അപ്പൊ ക്രിസ്റ്റഫർ കൊളംബസ് ചിന്തിച്ചു, ഭൂമി ഉരുണ്ടിട്ടാണെങ്കിൽ യൂറോപ്പിൽ നിന്ന് നേരെ വെസ്റ്റിലേക്ക് പോയാൽ ഈസ്റ്റ് ഇൻഡീസിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ എത്തിച്ചേരാമല്ലോ എന്ന് ഇദ്ദേഹം ചിന്തിച്ചിട്ട് ഇന്ത്യയിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഇദ്ദേഹം കപ്പൽ യാത്ര തുടങ്ങുന്നത്. എന്നാൽ നമുക്ക് ഇന്നറിയാം, ഇടയ്ക്ക് രണ്ട് ഭൂഖണ്ഡങ്ങളുണ്ട്, സൗത്ത് അമേരിക്കയും നോർത്ത് അമേരിക്കയും കിടപ്പുണ്ട്. അങ്ങനെയാണ് ഇദ്ദേഹം ഇന്നത്തെ കരീബിയൻ ഐലൻഡ് എന്ന് പറയുന്ന ബഹാമസിലേക്കൊക്കെ ചെല്ലുന്നത്. അപ്പോൾ അദ്ദേഹം വിചാരിച്ചു ഞാൻ ഇന്ത്യയിലാണ് എത്തിയിരിക്കുന്നത് എന്നുള്ള വിചാരത്തിൽ അദ്ദേഹം അവിടെയുള്ള ആളുകളെ ഇൻഡീസ് എന്ന് വിളിച്ചു. അങ്ങനെ 1492 ഇദ്ദേഹം ആദ്യമായിട്ട് ഈ ബഹാമസിൽ എത്തിച്ചേരുന്നത്. അപ്പോൾ ഇദ്ദേഹം ഇൻഡീസ് കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞ് തിരിച്ചു ചെല്ലുമ്പോൾ ഇദ്ദേഹം ഒരു ഹീറോ ആയിട്ട് തന്നെയാണ് ആദ്യം സ്പെയിനിൽ സ്വീകരിക്കപ്പെടുന്നതൊക്കെ. രണ്ടാമതും മൂന്നാമതും നാലാമതും പിന്നീട് ഇദ്ദേഹം വരുന്നുണ്ട്. 1492, പിന്നീട് 93, പിന്നീട് 98, പിന്നീട് 1502 വർഷത്തില്. എന്നാൽ ഇതിനിടയിൽ വേറൊരു കാര്യവും സംഭവിക്കുന്നുണ്ട്. ആ സമയത്ത് തന്നെ പോർച്ചുഗീസ് പര്യവേഷകനായിരുന്ന വാസ്കോഡ ഗാമ നമ്മുടെ കേരളത്തിൽ എത്തിയിരുന്നു. ആഫ്രിക്കൻ വൻകര മുഴുവൻ ചുറ്റി ഇദ്ദേഹം യഥാർത്ഥ ഭാരതത്തിൽ എത്തിച്ചേർന്നിരുന്നു. ഗാമ ഇന്ത്യയുടെ ഒരു ഭാഗത്തും താൻ മറ്റൊരു ഭാഗത്തുമായിരിക്കാം എത്തിയിരിക്കുന്നത് എന്നൊക്കെ ചിന്തിച്ച് ഇന്നത്തെ മലാക്ക സ്ട്രെയിറ്റ് ഒക്കെ കണ്ടുപിടിക്കാനായിട്ട് ഈ ക്രിസ്റ്റഫർ കൊളംബസ് പലപ്പോഴും ശ്രമിക്കുന്നുണ്ട്. അതായത് ഒരു ഭാഗത്ത് കിടക്കുന്ന സ്ഥലം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് അമേരിക്കൻ ഭൂഖണ്ഡങ്ങളുടെ ഭാഗത്തുള്ള കടലിലാണ് ഇദ്ദേഹം അന്വേഷിച്ചുകൊണ്ടിരുന്നത്. എന്താണെങ്കിലും ഈ കരീബിയൻ രാജ്യങ്ങളിലെ ജനങ്ങളെ നമ്മൾ ഇന്ന് നോക്കുകയാണെങ്കിൽ എല്ലാവരും കറുത്തിട്ടാണ് ഇരിക്കുന്നത് എന്ന് കാണാം. ഇതിന്റെ കാരണം പിന്നീട് ഈ യൂറോപ്യൻ കോളനിവൽക്കരണമൊക്കെ വന്നപ്പോൾ ഇവർ ആഫ്രിക്കയിൽ നിന്ന് അടിമകളെ ഈ പ്രദേശങ്ങളിലേക്ക് കൊണ്ടുവരികയും അവരുടെ പിൻതലമുറയാണ് ഇന്ന് അവിടെ നല്ലൊരു ശതമാനം ഉള്ളത് എന്ന് പറയാം പല കരീബിയൻ രാജ്യങ്ങളിലും. ഹെയ്ത്തി പോലെയുള്ള രാജ്യങ്ങളിലൊക്കെ ക്രിസ്റ്റഫർ കൊളംബസ് കോളനിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. എന്നാൽ ആ സമയത്തൊക്കെ അവിടെ ഉണ്ടായിരുന്നത് ഈ ഇൻഡീസ് എന്ന് പറയുന്ന ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു ജനവിഭാഗമായിരുന്നു. അതായത് അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തുണ്ടായിരുന്ന റെഡ് ഇന്ത്യൻസ് എന്നൊക്കെ പറയുന്ന ഏകദേശം അവരെ പോലെ തന്നെ ഇരിക്കുന്ന ആളുകളായിരുന്നു എന്ന് പറയാം. ക്രിസ്റ്റഫർ കൊളംബസ് രണ്ടാമത് ചെല്ലുമ്പോൾ ഏകദേശം 1600ഓളം ഇത്തരം ആളുകളെ അടിമകളായിട്ട് പിടിച്ചുകൊണ്ടുപോയി സ്പെയിനിൽ കൊണ്ടുപോകുന്നുണ്ട്. തന്നെയുമല്ല, ഈ യൂറോപ്യൻകാരൊക്കെ അവിടെ വന്നപ്പോൾ പല പുതിയ രോഗങ്ങളുമൊക്കെ അവിടെ പടരുകയും അങ്ങനെ തന്നെ അവിടുത്തെ ജനസംഖ്യ നല്ല രീതിയിൽ കുറഞ്ഞു പോകുന്നതും കാണാം. വാസ്കോഡ ഗാമയ്ക്കുള്ളതുപോലെ തന്നെ ഒരു ചീത്ത പേര് ക്രിസ്റ്റഫർ കൊളംബസിനുമുണ്ട് എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാം. ആ കാലഘട്ടം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് വില്യം ഹാർവിയുടെയൊക്കെ ചരിത്രം അറിയാവുന്നതാണ്. ഹൃദയം എന്ന് പറഞ്ഞാൽ രക്തം പമ്പ് ചെയ്യുന്ന ഒരു അവയവമാണ് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനെതിരെ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ ഒരു കാലഘട്ടമാണ്. അതായത് അന്നത്തെ മനുഷ്യരുടെ, യൂറോപ്പിലുള്ളവരുടെ പോലും ചിന്ത എന്ന് പറഞ്ഞാൽ ഹൃദയം എന്ന് പറഞ്ഞാൽ നന്മയും തിന്മയും ഒക്കെ ഇരിക്കുന്ന എന്തോ ഒരു സാധനമാണ് എന്നുള്ളൊരു ചിന്തയാണ്. അതുകൊണ്ടാണ് ഇന്നും ഇത്രയും കാലങ്ങൾ കഴിഞ്ഞിട്ടും നമ്മൾ ഹൃദയം നന്നാവുക എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അന്ന് ഹൃദയം എന്ന് പറഞ്ഞാൽ രക്തം പമ്പ് ചെയ്യുന്ന ഒരു അവയവമാണ് എന്നുള്ള ചിന്ത പോലുമില്ല, അല്ലെങ്കിൽ ഭൂമി ഉരുണ്ടിട്ടാണ് എന്നുള്ള അറിവ് പോലുമില്ല. ആ കാലത്താണ് ഈ പര്യവേഷണങ്ങളൊക്കെ നടത്തുന്നത് എന്ന് ചിന്തിക്കുക. അതൊക്കെ തന്നെയാണ് ആധുനിക ലോകത്തിന് അടിത്തറ പാകുന്നത്. അപ്പോൾ ഇറ്റലിക്കാരനായിരുന്ന അല്ലെങ്കിൽ ജനോവയിൽ ജനിച്ച ക്രിസ്റ്റഫർ കൊളംബസിന്റെ ഈ പര്യവേഷണങ്ങളൊക്കെ തന്നെയാണ് സ്പാനിഷുകാർക്ക് അമേരിക്കൻ ഭൂഖണ്ഡങ്ങൾ നല്ലൊരു തരത്തിൽ വെട്ടിപ്പിടിക്കാൻ സഹായകരമാവുന്നത്, അല്ലെങ്കിൽ അതിന്റെ തുടക്കം അങ്ങനെയായിരുന്നു എന്ന് പറയാം. അവർ കരീബിയൻ ഐലൻഡുകളിൽ തുടങ്ങി പിന്നീട് ഇന്നത്തെ അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിന്റെ നല്ലൊരു ഭാഗവും സൗത്ത് അമേരിക്കൻ ഭൂഖണ്ഡത്തിലാണെങ്കിലും ബ്രസീൽ ഒഴിച്ച് നല്ലൊരു ഭാഗവും ഒക്കെ പിന്നീട് സ്പാനിഷ് കോളനിയായിട്ട് മാറുന്നുണ്ട്. അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിന്റെ ചരിത്രം തന്നെ നോക്കുകയാണെങ്കിൽ ഈ സ്പാനിഷുകാരോടൊപ്പം തന്നെ പിന്നീട് ഫ്രഞ്ചുകാർ അമേരിക്കയുടെ നല്ലൊരു ഭാഗം കോളനിയാക്കുന്നു. പിന്നീടാണ് ഇംഗ്ലീഷുകാർ വരുന്നത്. പിന്നീട് ഇംഗ്ലണ്ടിന്റെ കോളനിയായിട്ട് അതിന്റെ ചില പ്രദേശങ്ങൾ മാറുന്നു. പിന്നീട് സ്വാതന്ത്ര്യം നേടുന്നു. അങ്ങനെ ആധുനിക അമേരിക്കയുടെ ചരിത്രം ആരംഭിക്കുകയായിരുന്നു എന്ന് പറയാം. ഇതുപോലെ തന്നെ മറുവശത്ത് പോർച്ചുഗീസുകാർ പോയിട്ട് ബ്രസീൽ ഉൾപ്പെടുന്ന കുറെ അധികം പ്രദേശങ്ങൾ കോളനിയാക്കുന്നു. അതായത് നമ്മൾ പണ്ട് ബ്രിട്ടനിന്റെ കോളനിയായിരുന്നു എന്ന് പറയുന്നത് പോലെ തന്നെ ഈ സൗത്ത് അമേരിക്കൻ അല്ലെങ്കിൽ നോർത്ത് അമേരിക്കൻ രാജ്യങ്ങൾക്കൊക്കെ മറ്റൊരു ചരിത്രം പറയാനുണ്ട്. സ്പാനിഷുകാർ വന്ന് കോളനിയാക്കിയതിന്റെ, അതുപോലെ പോർച്ചുഗീസുകാർ വന്നതിന്റെ, ഫ്രഞ്ചുകാർ വന്നതിന്റെ, നമുക്ക് പറയാനുള്ളത് പോലെ തന്നെ ചരിത്രം ഈ രാജ്യങ്ങളിലുമൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. Christopher Columbus North America, South America ഭൂഖണ്ഡങ്ങളൊക്കെ അറിയാതെയാണെങ്കിലും കണ്ടുപിടിച്ചപ്പോൾ ബാക്കി പ്രദേശങ്ങളൊക്കെ കൃത്യമായിട്ട് മാപ്പ് ചെയ്തിരുന്നു എന്നും കരുതരുത്. വാസ്തവത്തിൽ പിന്നീടും എത്രയോ നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടാണ് ഇംഗ്ലീഷുകാരനായ ജെയിംസ് കുക്കൊക്കെ ഓസ്ട്രേലിയയും ന്യൂസിലൻഡും ഒക്കെ കണ്ടുപിടിക്കുന്നത്. ഏതാനും നൂറ്റാണ്ടുകളെ ആയുള്ളൂ എന്ന് കാണാം. അപ്പോൾ ഇനി അമേരിക്ക കണ്ടുപിടിച്ചത് ക്രിസ്റ്റഫർ കൊളംബസ് ആണ് എന്ന് പറയുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ചിന്തിക്കുക. വാസ്തവത്തിൽ അമേരിക്കൻ ഭൂഖണ്ഡങ്ങളുടെ ഒരു ഭാഗം വരാവുന്ന അല്ലെങ്കിൽ കരീബിയൻ ഐലൻഡുകളിൽ മാത്രമാണ് ഇദ്ദേഹം ചെന്നിറങ്ങിയത്. അമേരിക്ക എന്ന് പറയുന്ന രാജ്യം കൊളംബസ് കണ്ടിട്ട് പോലും ഇല്ല എന്നുള്ള കാര്യമൊക്കെ ഒന്ന് ഓർക്കുക. എന്തൊക്കെയാണെങ്കിലും വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.